ഹായ് ഗായ്സ്, ഇന്നത്തെയും വരും ദിവസങ്ങളെയും കാലാവസ്ഥ നോക്കാം. സംസ്ഥാനത്ത് മഴ കുറയുന്നതായാണ് കാലാവസ്ഥ നിരീക്ഷണം കണ്ടെത്തിയിരിക്കുന്നത്. സംസ്ഥാനം ഒട്ടാകെ ശക്തമായ മഴയ്ക്ക് പോയി സാധ്യതയില്ലാതെ സംസ്ഥാനം തെളിയുന്നുണ്ട്. ഇന്ന് പകൽ താപനില കൂടിയതായിട്ടാണ് അറിയിപ്പ്. അതേസമയം വടക്കൻ കേരളത്തിൽ ഒരാഴ്ചയായി കനത്ത വെയിലാണ് അനുഭവപ്പെടുന്നത്, ചൂടും അനുഭവപ്പെടുന്നു. കണ്ണൂർ വിമാനത്താവളത്തിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുയരുന്നു. അതേസമയം അവധി പ്രഖ്യാപിച്ച് നോക്കുകയാണെങ്കിൽ, അവധി വാർത്തകൾ നോക്കുകയാണെങ്കിൽ ഇന്ന് 9 ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിരുന്നു. തിരുവനന്തപുരം തൊട്ട് എറണാകുളം വരെയുള്ള ജില്ലകളിലാണ് ഇന്ന് അവധി ഉണ്ടായിരുന്നത്. നാളെ തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പൊതു അവധിയാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതേസമയം ജപ്പാനിൽ ഭൂചലനം രേഖപ്പെടുത്തി. 7.6 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അറിയപ്പെട്ടത്. അവിടെ സുനാമി മുന്നറിയിപ്പുമുണ്ട്. കടലിലുണ്ടാവുന്ന ഒരു കുലുക്കമാണ് ഭൂചലനം. ഇവിടെ കടൽ, ജപ്പാനിൽ നിന്ന് കടൽ 90 കിലോമീറ്റർ അപ്പുറം നിന്നാണ് ഭൂചലനം ഉണ്ടായത്. ജപ്പാനിൽ ഇത് ബാധിച്ചു. ജപ്പാനിൽ 9000 പേരെ മാറ്റി പാർപ്പിക്കുകയാണ് ചെയ്തത്. ഇവിടെ ആളപായമൊന്നും ഉണ്ടായില്ല. നിസ്സാര പരിക്കോടെ എല്ലാവരും രക്ഷപ്പെടേണ്ടി വന്നു. ഇതേപോലത്തെ കാലാവസ്ഥ നിലവാരവും അവധി വാർത്തകളും അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് മറക്കാതിരിക്കുക. നന്ദി.